നമസ്കാരം, എന്റെ പേര് ആയിഷ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. കോട്ടക് മഹീന്ദ്ര ബാങ്ക് ഇടിവ് തുടരുന്നു. കോട്ടക് മഹീന്ദ്ര ബാങ്ക് ജോയിന്റ് മാനേജിംഗ് ഡയറക്ടർ കെ.വി.എസ്. മണിയൻ രാജിവെച്ചതിനെ തുടർന്ന് ബാങ്കിന്റെ ഓഹരി വില ഇന്ന് വ്യാപാരത്തിനിടെ 4% വരെ ഇടിഞ്ഞു. റിസർവ് ബാങ്ക് ഓൺലൈൻ വഴി പുതിയ ഉപഭോക്താക്കളെ ചേർക്കുന്നതിനും ക്രെഡിറ്റ് കാർഡ് നൽകുന്നതിനും നിയന്ത്രണം ഏർപ്പെടുത്തിയതിനെ തുടർന്ന് കൊടാക് മഹീന്ദ്ര ബാങ്കിന്റെ ഓഹരി വില കഴിഞ്ഞ ആഴ്ച ശക്തമായി ഇടിവ് നേരിട്ടിരുന്നു. ഇന്നലെ 1623.95 രൂപയിൽ ക്ലോസ് ചെയ്ത കൊടാക് മഹീന്ദ്ര ബാങ്കിന്റെ ഓഹരി വില ഇന്ന് വ്യാപാരത്തിനിടെ 1552.4 രൂപ വരെ ഇടിഞ്ഞു. ഇത് ഈ ഓഹരിയുടെ 52 ആഴ്ചത്തെ താഴ്ന്ന വിലയാണ്. കഴിഞ്ഞ ആഴ്ച കൊടാക് മഹീന്ദ്ര ബാങ്കിന്റെ ഓഹരി വില 10% ഇടിഞ്ഞിരുന്നു. സിഇഒ ഉദയ് കോട്ടക്, എംഡി ദീപക് ഗുപ്ത എന്നിവർ ആജീവനാന്ത ഡയറക്ടർമാർക്ക് തുടരാവുന്ന പരിധി കവിഞ്ഞതിനെ തുടർന്ന് രാജിവെച്ചതിന് പിന്നാലെ മണിയനും സ്ഥാനമൊഴിഞ്ഞത്. കോട്ടക് മഹീന്ദ്ര ബാങ്ക് ഡിജിറ്റൽ സെക്യൂരിറ്റി പ്ലാറ്റ്ഫോമുകളിൽ വീഴ്ചകളുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ആർബിഐ വിലക്ക് ഏർപ്പെടുത്തിയത്. റിസർവ് ബാങ്കിന്റെ നടപടി കൊടാക് മഹീന്ദ്ര ബാങ്കിന്റെ വളർച്ചയെയും നെറ്റ് ഇൻട്രസ്റ്റ് മാർജിനെയും ഫീ ഇനത്തിലുള്ള വരുമാനത്തെയും പ്രതികൂലമായി ബാധിക്കുമെന്ന് അനലിസ്റ്റുകൾ വിലയിരുത്തുന്നു. 2064 രൂപയാണ് കൊടാക് മഹീന്ദ്ര ബാങ്കിന്റെ 52 ആഴ്ചത്തെ ഉയർന്ന വില. ഈ നിലവാരത്തിൽ നിന്ന് 23 ശതമാനത്തോളം ഇടിവാണ് ഓഹരിയിലുണ്ടായത്. നിഫ്റ്റി 22,650 പോയിന്റിന് മുകളിൽ. ഇന്ന് ഓഹരി വിപണി നേട്ടം രേഖപ്പെടുത്തി. നിഫ്റ്റി 22,650 പോയിന്റിന് മുകളിലാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. സെൻസെക്സ് 128 പോയിന്റ് ഉയർന്ന് 74,611-ലും നിഫ്റ്റി 43 പോയിന്റ് നേട്ടത്തോടെ 22,648-ലുമാണ് ക്ലോസ് ചെയ്തത്. 1677 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 1673 ഓഹരികളുടെ വില ഇടിഞ്ഞു. 82 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. BPCL, power grid corporation, Asian paints, Bajaj auto, Tata Motors എന്നിവയാണ് ഇന്ന് ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ നിഫ്റ്റി ഓഹരികൾ. കോട്ടക് മഹീന്ദ്ര ബാങ്ക്, ഭാരതി എയർടെൽ, ടാറ്റ consumer, axis bank, HDFC life എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. Auto, metal, oil and gas, power സൂചികകൾ 1% വീതം ഉയർന്നു. റിയൽ എസ്റ്റേറ്റ്, ബാങ്ക് സൂചികകൾ നേരിയ നഷ്ടം രേഖപ്പെടുത്തി. 1% നേട്ടത്തോടെ ക്ലോസ് ചെയ്ത BSE mid cap സൂചിക റെക്കോർഡ് നിലവാരം രേഖപ്പെടുത്തി. സ്മോൾ ക്യാപ് സൂചിക 0.3% ഉയർന്നു.